നരേന്ദ്രമോദിക്ക് ബദൽ ആരാണ് എന്ന ചോദ്യം പാർലമെന്ററി സംവിധാനത്തിൽ തന്നെ അപ്രസക്തമാണെന്ന് കോൺഗ്രസ് നേതാവ് ശശി തരൂർ MP പറയുകയാണ്. കാരണം നരേന്ദ്രമോദിക്ക് പകരം വെക്കാനുള്ള ഇഷ്ടം പോലെ പൗരന്മാർ ഈ രാജ്യത്തുണ്ടെന്നാണ് തരൂറിന്റെ അഭിപ്രായം. ഇപ്പോൾ എല്ലാ ഇന്ത്യക്കാരനും ഏറ്റവും കൂടുതൽ അറിയാൻ താല്പര്യമുള്ളൊരു വിഷയം പ്രധാനമന്ത്രി മോദിക്ക് ബദൽ ആരാകുമെന്നൊരു കാര്യമാണ്. ഇന്ത്യയിലെ വലിയൊരു വിഭാഗം ജനങ്ങൾക്കും മോദി ഭരണം മടുത്തിരിക്കുന്നു. രാജ്യത്തുയർന്നു വരുന്ന ഈ ചോദ്യം മാധ്യമപ്രവർത്തകർ തരൂരിനോടും ചോദിച്ചപ്പോഴാണ് മറുപടിയായിട്ട് ഇക്കാര്യം അദ്ദേഹം പറഞ്ഞത്. അതായത് മോദിക്ക് ബദൽ ആരെന്ന ചോദ്യത്തിന് ഈ പാർലമെന്ററി സംവിധാനത്തിൽ പ്രസക്തിയില്ലെന്നും ഒരു വ്യക്തിയെയല്ല തെരഞ്ഞെടുക്കുന്നതെന്നും തരൂർ ഓർമ്മിപ്പിക്കുകയാണ്. ഇന്ത്യയുടെ വൈവിധ്യവും ബഹുസ്വരതയും കാത്തു സൂക്ഷിക്കാൻ ത്രാണിയുള്ള ഒരു കൂട്ടം തത്വങ്ങളെയും ബോധ്യങ്ങളെയും പ്രതിനിധീകരിക്കുന്ന ഒരു പാർട്ടി അല്ലെങ്കിൽ പാർട്ടികളുടെ കൂട്ടായ്മയാണ് ഇവിടെ തെരഞ്ഞെടുക്കപ്പെടുന്നതെന്നാണ് തരൂർ പറഞ്ഞത്. അത് പ്രതിപക്ഷത്തിന്റെ നേതാക്കൾ വരുമെന്ന ഒരു സൂചനയാണ് അദ്ദേഹം നൽകുന്നത്. ജനങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കുന്ന, ഏകാധിപതി അല്ലാത്ത, പരിചയസമ്പന്നരും കഴിവുള്ളവരുമായ ഒരു കൂട്ടം ഇന്ത്യൻ നേതാക്കളാണ് മോദിക്കുള്ള ബദൽ. ഒരുപക്ഷെ ഇന്ത്യ മുന്നണി നേതാക്കളാണ് അതിൽ പെടുന്നത് എന്നും തരൂർ സൂചിപ്പിക്കുന്നു. അതിനർത്ഥം ജനങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കാത്ത ഏകാധിപതിയായ ഒരു വ്യക്തിയാണ് മോദിയെന്ന് ഈ രാജ്യം തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ്. അങ്ങനെ ജനാധിപത്യം അതിന്റെ പൂർണ്ണതയിലെത്തുമ്പോൾ ആരെയാണ് പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കേണ്ടത് എന്നത് ജനങ്ങൾക്ക് വിട്ട തീരുമാനമാണ്. നമ്മുടെ ജനാധിപത്യവും വൈവിധ്യവും സംരക്ഷിക്കുകയാണ് ആദ്യം വേണ്ടത് എന്ന് തരൂർ പറയുമ്പോൾ അതിനെല്ലാം വിഘാതമായി നിൽക്കുന്ന നരേന്ദ്രമോദി ഭരണം അവസാനിപ്പിക്കണമെന്നൊരു സന്ദേശമാണ് തരൂർ ഈ രാജ്യത്തിന് നൽകിയത്. ശരിക്കും പറഞ്ഞാൽ മോദിക്ക് നല്ലൊരു ബദലാണ് ശശി തരൂർ. തിരുവനന്തപുരത്ത് നിന്ന് 3 തവണ MP ആയിട്ടുള്ള തരൂർ അതേ സീറ്റിൽ നിന്ന് ഇപ്പോഴും കോൺഗ്രസിന് വേണ്ടി വീണ്ടും ലോകസഭയിലേക്ക് മത്സരിക്കുകയാണ്. പാർലമെന്റിനകത്തും പുറത്തും മോദി ഭയപ്പെടുന്ന ഒരു നേതാവാണ് ശശി തരൂർ. ഒരിക്കലും കോൺഗ്രസിൻ്റെ പതാക അദ്ദേഹം താഴെ വച്ചിട്ടില്ല. എത്ര സമ്മർദ്ദമുണ്ടായിട്ടും പ്രതിസന്ധി ഉണ്ടായിട്ടും BJPയുമായി കൈകോർക്കാത്തൊരു നേതാവാണ് ശശി തരൂർ. നരേന്ദ്രമോദിയുടെ ഭരണപരാജയവും ജനാധിപത്യ മതേതര ധ്വംസനവുമൊക്കെ ഈ രാജ്യത്തും പുറത്തും അറിയിക്കുന്ന തരൂർ വഹിക്കുന്ന പങ്ക് വലുതാണ്. ശക്തമായൊരു ത്രികോണ മത്സരത്തിൽ ഇത്തവണ BJP നേതാവും കേന്ദ്രമന്ത്രിയുമായ രാജീവ് ചന്ദ്രശേഖറും CPI നേതാവ് പന്ന്യൻ രവീന്ദ്രനുമാണ് തരൂരിന്റെ എതിർ സ്ഥാനാർത്ഥികൾ. രാജ്യമുറ്റുനോക്കുന്ന VIP പോരാട്ടത്തിൽ മോദി വിരുദ്ധ ചേരികളുടെ പ്രധാന നായകസ്ഥാനം വഹിക്കുന്ന ശശി തരൂർ വിജയിക്കുമെന്നാണ് യഥാർത്ഥ രാജ്യസ്നേഹികളുടെ വിശ്വാസം. മോദിക്ക് ബദലായി ഒരുപാട് പൗരന്മാരുണ്ടെന്ന ശശി തരൂരിന്റെ വാക്കുകൾ രാജ്യത്ത് വലിയ ചർച്ചയാവുകയാണ്.